അഭിനയ രംഗത്തുള്ള സ്ത്രീകളെ പ്രത്യേകിച്ചും എടുത്തു പറയുകയാണെങ്കിൽ മോശമായിട്ട് ചിത്രീകരിക്കുന്ന ഒരു സ്വഭാവം പൊതുസമൂഹത്തിന് നിരന്തരമായിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നിയിരിക്കുന്നത് ആ നടി നടിയായി കഴിഞ്ഞാൽ അങ്ങനെയാണ് ഇങ്ങനെയാണ് അവൾ ദുർ ഇങ്ങനെയൊക്കെയാണ് എല്ലാവരും നമ്മളെ ചിത്രീകരിച്ച് വച്ചിരിക്കുന്നത് ഞാനൊരു അഞ്ചാറ് വർഷം ഈ ഈയൊരു ആർട്ടിസ്റ്റായി നിന്നുകൊണ്ട് ഭക്ഷണം കഴിച്ചിട്ടുള്ള അതിൽ നിന്ന് എണ്ണം കിട്ടി ജീവിച്ച ഒരു വ്യക്തിയാണ് യൂട്യൂബർ സൂരജ് പാലക്കാലം ജാമ്യം കിട്ടിയെന്ന് വാർത്ത പറഞ്ഞോണ്ട് എങ്ങനെ ഈ അവസരത്തിൽ അതായത് അദ്ദേഹത്തിന് ഹാർട്ട് പ്രോബ്ലം ഉള്ളത് കൊണ്ടാണ് ജാമ്യം കൊടുത്തതെന്നാണ് ഞാൻ അറിയാൻ കഴിഞ്ഞത് പക്ഷേ അദ്ദേഹത്തിന് ആ ഒരു ഉണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടില്ല ഇത്രയും മാനുഷിക പരിഗണനയില്ലാതെ ഇത്രയും സംസാരിച്ച ഒരു വ്യക്തി അല്ലെങ്കിൽ നിരന്തരം ഇത്തരം വീഡിയോസ് ചെയ്യുന്ന ഒരു വ്യക്തിക്ക് അസുഖമുണ്ടെന്നുള്ള ഒരു പേരിൽ ജാമ്യം കൊടുക്കുന്നു പറയുമ്പോൾ അത് അദ്ദേഹത്തിന്റെ ഒരു എന്താ പറയാ എന്താ പറയാ നമുക്ക് എങ്ങനെയെങ്കിലും പുറത്തിറങ്ങാൻ വേണ്ടിയിട്ടുള്ള ഒരു ആക്ട് ആയിട്ട് വേണമെങ്കിൽ മാത്രമേ അതിനെ കാണാൻ പറ്റുള്ളൂ അല്ലാത്ത രീതിയിൽ എനിക്ക് അതിനെപ്പറ്റി എന്താ പറയാ വളരെ മോശമായിട്ടുള്ള ഒരു സമീപനമാണ് എനിക്ക് തോന്നിയിരിക്കുന്നത് കാരണം അയാൾക്ക് ഷുഗർ ഉണ്ട് ബി പി ഉണ്ട് അങ്ങനെയൊക്കെ പറയുമ്പോൾ ഒബിയസ്ലി അങ്ങനെ ഒരു അതുകൊണ്ട് നമ്മൾ ജാമ്യം കൊടുക്കുന്ന അയാൾ ചെയ്യുന്ന കുറ്റകൃത്യങ്ങൾ ഇല്ലാണ്ടാവുന്നില്ല അയാൾ ചെയ്ത ഇതിന് വേണ്ടിയിട്ട് അവർ നടപടി എടുത്തതിന് ഒരു ഫലം ഉണ്ടാവുന്നില്ല നമ്മൾ ഒരു കേസ് സംബന്ധമായി ബന്ധപ്പെട്ട് അയാളെ അറസ്റ്റ് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്ന എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നീതി നീതി കിട്ടുന്നു എന്നുള്ളൊരിതാണ് അപ്പൊ അത് നീതിക്ക് നിരക്കാത്ത ഒരു നിരക്കാത്തൊരു പോയി എന്ന് എനിക്ക് തോന്നി കാരണം അസുഖം ആൾക്കാർ എന്താ പറയാ ഇങ്ങനെയല്ല ഇരിക്കേണ്ടത് അവർ അവരുടേതായ അസുഖ കാര്യങ്ങളൊക്കെ ആയിട്ട് അവർ സൈലന്റ് ആയിട്ട് ഇരിക്കണം പക്ഷെ ഇത് അങ്ങനെയല്ലല്ലോ കുറ്റകൃത്യങ്ങൾ സ്ഥിരമായിട്ട് ചെയ്യുന്ന വെട്ടിക്ക് അസുഖാണെന്ന് പറഞ്ഞിട്ട് അയാളെ ജാമ്യം കൊടുക്കുന്നത് ശരിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല ഞാൻ ഇന്നലെ സൂര്ജ് പാലക്കാരൻ പറഞ്ഞു വെച്ചാൽ എന്ത് രീതിയില് ഇത് രാഷ്ട്രീയ പ്രേരിതമാണ് ഈ അറസ്റ്റ് എന്നാണ് പറഞ്ഞിട്ട് അത് അദ്ദേഹം അതിന്റെ കൂടെ തന്നെ മുല്ലപ്പെരിയാറാണ് കൂട്ടിച്ചേർത്തത് എന്റെ ഒരു വിഷയം അവിടെ സംസാരിച്ചിട്ടേ ഇല്ല ഇപ്പോഴത് സംസാരിച്ചു കഴിഞ്ഞാല് എന്താണെന്ന് വെച്ചുകഴിഞ്ഞാൽ മുല്ലപ്പെരിയാർ വിഷയത്തിൽ ഒത്തിരി ജനങ്ങൾ സംസാരിക്കുന്നൊരു ടൈമാണ് സോ രാഷ്ട്രീയമാണ് എന്ന് പറഞ്ഞിട്ട് മുല്ലപ്പെരിയാർ വിഷയത്തിന് വേണ്ടി ഞാൻ സംസാരിക്കുന്നു അതുകൊണ്ട് എന്നെ എടുത്തകത്ത് ഇടുന്നു എന്നുള്ള രീതിയിലേക്ക് വഴിതെളി വഴിതിരിച്ചു വിടുന്നതാണ് അല്ലാതെ ഏഹ് ഇതൊരു എന്താ പറയാ രാഷ്ട്രീയമായിട്ടൊന്നും എനിക്ക് തോന്നിയിട്ടില്ല അയാൾ അറസ്റ്റ് ചെയ്തത് എന്ത് കേസിനാ എന്നെ ആയിട്ട് ഒരു ഇഷ്യൂ ഉണ്ടായതിന്റെ കേസിനാണ് അറസ്റ്റ് ചെയ്തത് അതെങ്ങനെയാണ് മുല്ലപ്പെരിയാറുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന അല്ലെങ്കിൽ ഈ ഈ താങ്കളെ അപമാനിച്ചാണ് കേസ് കേസ് നടന്നിട്ട് ഒരാഴ്ചയോ രണ്ടാഴ്ചയോ അതെ അതെന്താണ് ഇത്ര വൈകിയത് എന്തുകൊണ്ട് എനിക്ക് അതിനെപ്പറ്റി വലിയ ധാരണയില്ല ഞാൻ ജൂൺ ഒന്നിനാണ് പരാതി കൊടുത്തത് ജൂൺ ഒന്നിനാണ് മെയ്യിലാണ് മെയ് അഞ്ച് ആറ് ഏഴ് ആ തീയതികളിലൊക്കെയാണ് പല പല ഫേസ്ബുക്ക് മാധ്യമങ്ങളിൽ അതുപോലെ ഇൻസ്റ്റാഗ്രാം പല പല പേജുകളിലായിട്ട് അതായത് അദ്ദേഹത്തിന്റെ പേഴ്സണൽ പേജിലും അതുപോലെ ട്രൂ ടിവിയുടെ അദ്ദേഹം അവതാരകനായിട്ടുള്ള ട്രൂ ടിവിയുടെ പേജിലുമാണ് എന്റെ വീഡിയോസ് എല്ലാം വന്നിട്ടുള്ളത് ഞാൻ ഇതുവരെയും അതിന് പ്രതികരിക്കാനോ അതിനെതിരെ സംസാരിക്കാനോ പോസ്റ്റ് ചെയ്യാനോ ഒന്നും ഞാൻ നിന്നിട്ടില്ല ഞാൻ വിചാരിച്ചത് നിയമപരമായി തന്നെ നേരിടാമെന്നാണ് അതിനുവേണ്ടി പരാതി കൊടുത്തതിനോടൊപ്പം തന്നെ എനിക്ക് എന്നെ മൊഴിയെടുക്കാനോ അതുപോലെ അതിന്റെ ഉണ്ടായിരുന്നു അങ്ങനെ കാര്യങ്ങളുണ്ടായിരുന്നു അതൊക്കെ രഹസ്യമൊഴിയൊക്കെ കൊടുത്തതിന് ശേഷമാണ് ഇപ്പൊ അറസ്റ്റ് തന്നിരിക്കുന്നത് അറസ്റ്റ് പാലക്കാരനെ മാത്രമാണ് അല്ല എനിക്ക് വേറെ ആരും അങ്ങനെ എന്റെ പേരെടുത്തു പറഞ്ഞ് എന്റെ ചിത്രങ്ങളും എന്റെ വീഡിയോകളും എല്ലാം വ്യാഖ്യാനിച്ച് ഇത്ര ഒരു എന്താ പറയാ മോശം സ്ത്രീയാണെന്ന രീതിയിൽ ഇത്ര വ്യാഖ്യാനിച്ച് ചെയ്തെന്ന് എനിക്ക് തോന്നുന്നില്ല ബാക്കി എല്ലാവരും രാഷ്ട്രീയ പാർട്ടിയായിട്ട് മോളെ അങ്ങനെ വന്നു ഇങ്ങനെ വന്നു എന്നൊക്കെ ഉള്ള രീതിയിൽ പരിഹസിച്ചു സംസാരിച്ചതല്ലാണ്ട് അത്ര വൾഗറായിട്ട് ഒരു വ്യക്തി വേറെ ഉണ്ടെന്ന് എനിക്ക് അങ്ങനെ തോന്നിയിട്ടില്ല ഞാൻ എല്ലാ വീഡിയോസും കണ്ടേക്കുന്നതാണ് അതുപോലെ ഇന്ന് ഞാൻ ശ്രദ്ധിക്കപ്പെട്ടി പോസ്റ്റ് ഉണ്ടായിരുന്നു അപമാനിച്ചു യൂട്യൂബർ പക്ഷേ അല്ല ഇതുപോലെ നടിമാർക്കെതിരെ എന്ത് വാർത്ത വന്നാലും ഈ മാധ്യമങ്ങൾ നടിമാരുടെ പേര് പുറത്ത് പറയാറില്ല പക്ഷേ ഇന്നലെ പറഞ്ഞാൽ മാധ്യമ ധർമ്മം അതല്ല നടിയുടെ പേര് പറയണം എന്റെ പേര് പറയാൻ നിങ്ങൾ വാർത്ത കൊടുക്കും നിങ്ങളുടെ അതെന്താന്ന് പറയുന്നത് ഞാൻ യതു എന്ന ആളുടെ വിഷയം ഞാൻ എന്റെ ഫേസ്ബുക്കില് ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇടുകയാണ് ചെയ്തത് ഡ്രൈവറുടെ ഒരു വിഷയം ഈ പോസ്റ്റ് പിടിച്ചാണ് എല്ലാവരും വന്നിരിക്കുന്നത് ആ ഫേസ്ബുക്ക് പോസ്റ്റിന് അടിസ്ഥാനമായിട്ടാണ് മാധ്യമങ്ങൾ അത് ഏറ്റെടുത്തത് നിങ്ങൾക്കതൊരു വാർത്തയും കണ്ടന്റും ആയി നടി എന്നുള്ളൊരു ഫെയിം അതിന്റെ കൂടെ ചേർക്കുന്നതോടൊപ്പം ആളുകൾക്ക് പല മോശ ധാരണകളും സ്ത്രീകൾക്ക് സ്ത്രീകൾ എന്നല്ല രംഗത്തുള്ള സ്ത്രീകളെ പ്രത്യേകിച്ചും എടുത്തു പറയുകയാണെങ്കിൽ മോശമായിട്ട് ചിത്രീകരിക്കുന്ന ഒരു സ്വഭാവം പൊതുസമൂഹത്തിന് നിരന്തരമായിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നിയിരിക്കുന്നത് നടിയായിക്കഴിഞ്ഞാൽ അങ്ങനെയാണ് ഇങ്ങനെയാണ് അവൾ ദുർ ഇങ്ങനെയൊക്കെയാണ് എല്ലാവരും ഏർ നമ്മളെ ചിത്രീകരിച്ചു വച്ചിരിക്കുന്നത് ഞാനൊരു അഞ്ചാറ് വർഷം ഈ ഈയൊരു ആർട്ടിസ്റ്റായി നിന്നുകൊണ്ട് ഭക്ഷണം കഴിച്ചിട്ടുള്ള അതിൽ നിന്ന് അന്നം കിട്ടി ജീവിച്ച ഒരു വ്യക്തിയാണ് എന്റെ പാഷനാണത് എന്റെ ഇഷ്ടങ്ങളാണത് അത് നിങ്ങൾക്ക് ആർക്കും എടുത്ത് പന്താടി എന്ന് വിശേഷിപ്പിച്ചതിലൂടെ പന്താടി കളിക്കാനുള്ള ഒരു ഒരു ഇതായിട്ട് എനിക്ക് ഫീൽ ചെയ്ത് എനിക്ക് അങ്ങനെയാണ് ഫീൽ ചെയ്തത് നിങ്ങളതെടുത്ത് യൂസ് ചെയ്യാണ് എന്ന് കൂട്ടിച്ചേർക്കുമ്പോൾ എനിക്ക് പ്രൗഡ് അല്ല ഫീൽ ചെയ്യുന്നത് നിങ്ങൾ അത് ദുരുപയോഗം ചെയ്ത പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നു അത് നിങ്ങൾ കൊടുത്തത് കൊണ്ട് നാട്ടുകാർക്ക് നമ്മുടെ മേത്ത് കയറാനുള്ള ഒരു അവസരമായി അപ്പം ആ അതിലൂടെ എനിക്ക് പ്രത്യേകിച്ച് നന്മയൊന്നും ഉണ്ടായിട്ടില്ല നടിയെന്ന് അതായത് കേസ് പരാതി കൊടുത്ത ആണ് എന്ന് ജനം അറിയണം അറിയണം കാരണം നിങ്ങൾക്ക് അങ്ങനെ ഒരുപാട് ഇഷ്യൂസ് ഉണ്ടാവും മാധ്യമങ്ങൾക്ക് അതായത് സ്ത്രീ പരാമർശം സ്ത്രീ സംബന്ധമായിട്ടുള്ള വിഷയങ്ങൾ വരുമ്പോ നമ്മുടെ പേര് വെളിപ്പെടുത്താനോ അല്ലെങ്കിൽ അങ്ങനെയുള്ള കുറച്ച് കണ്ടീഷൻസ് ഉണ്ടാവുമല്ലോ അതായിരിക്കും നിങ്ങൾ വെളിപ്പെടുത്താത്തത് പക്ഷേ എനിക്ക് അതിന്റെ ഒരു മറയാൻ ആവശ്യമില്ല കാരണം അയാൾ വളരെ പബ്ലിക്കലി ഇത്രയും മൂന്ന് നാല് മാസങ്ങളോളായി എന്റെ വീഡിയോ പ്രചരിച്ച് ലക്ഷക്കണക്കിന് ആൾക്കാർ അതിന് അടിയിൽ വന്നിരിക്കുന്ന കമന്റുകളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല അതൊക്കെ എൻ്റെ ഉണ്ട് അത് റിമൂവ് ആയിട്ടുണ്ടോന്ന് എനിക്ക് നോക്കണം അത്രയും മോശപ്പെട്ട കമന്റുകൾ വന്ന് അത്രയും മാനസികമായിട്ട് ബുദ്ധിമുട്ടിയ ഒരു സ്ത്രീയാണ് ഞാൻ എനിക്കൊരു ഉണ്ട് എൻ്റെ ഹസ്ബൻഡ് എൻ്റെ അമ്മ എൻ്റെ സഹോദരൻ എല്ലാവരും ഈ സമൂഹത്തിൽ ജീവിക്കുന്ന ഒരു വ്യക്തികളാണ് അവർക്കൊക്കെ പുറത്തിറങ്ങി നടക്കണം ഞാനൊരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞെന്ന് പറഞ്ഞിട്ട് ആൾക്കാരെല്ലാവരും കൂടെ എന്നെ തിന്നാൻ വരുന്നത് പല രാഷ്ട്രീയ രീതിയിലാണ് രാഷ്ട്രീയ എനിക്ക് രാഷ്ട്രീയം ഉണ്ടോ എന്ന് ഈ പറഞ്ഞ വ്യക്തികൾ അന്വേഷിച്ചിട്ടില്ല അല്ലെങ്കിൽ എനിക്ക് ആരെങ്കിലും ആയിട്ട് ബന്ധം ബന്ധമുണ്ടോയെന്ന് അവർ കണ്ടെത്തിയിട്ടില്ല ഞാൻ പറഞ്ഞ എന്തെങ്കിലും ഒരു വാചകം കള്ളമാണെന്നോ അല്ലെങ്കിൽ ഞാൻ പറഞ്ഞ സമയമോ ഞാൻ ഒരു പാവൻ തൊഴിലാളിയെ ബുദ്ധിമുട്ടിച്ചെന്ന് പറഞ്ഞിട്ടാണ് എന്നെ എന്നെ ഇത്രയും ഉപദ്രവിച്ചത് അവർക്ക് ഉണ്ടായ ബുദ്ധിമുട്ട് എന്തുകൊണ്ടെന്നോ എന്റെ ഭാഗത്ത് എന്ത് ന്യായം ഉണ്ടെന്നോ ഈ കമന്റിട്ട് ആരും അന്വേഷിച്ചിട്ടില്ല എന്റെ ബാക്ക്ഗ്രൗണ്ടോ എന്റെ വ്യക്തിത്വമോ ഞാൻ എന്ത് പൊസിഷനിൽ നിൽക്കുന്ന വ്യക്തിയാണെന്നോ ഒന്നും അറിയാതെ വെറുതെ യൂട്യൂബിൽ കയറി അവർക്ക് പല രാഷ്ട്രീയ പാർട്ടികളുടെയും സ്വാധീനം ഉണ്ടാകും ഈ പറഞ്ഞ സൂരജ് പാലാക്കാരനെ പോലെ വീഡിയോ ചെയ്ത പലർക്കും പല രീതിയിലുള്ള ഇൻറ്റൻഷൻസ് ഉണ്ടാകും അവർക്ക് വെറും ഒരു കണ്ടന്റ് ആണ് ഞാൻ ആ ഒരു കണ്ടന്റിന് വേണ്ടി എന്തും ചെയ്യാമെന്നുള്ള ഒരു ചിന്തയുണ്ട് ഇപ്പോഴത്തെ യൂട്യൂബ് ബ്ലോഗേഴ്സ് അല്ലെങ്കിൽ ഇങ്ങനെ രാഷ്ട്രീയപരമായിട്ട് സംസാരിക്കുന്ന ആൾക്കാര് കമന്റ് ഇടുന്ന ആളുകൾ സൈബർ ബുള്ളിങ് ഭയങ്കര ക്രിമിനൽ ഒഫൻസ് ഒഫൻസ് തന്നെയാണ് അതിന് ഈ നാട്ടിൽ ഒരു നല്ല നിയമം ഇല്ലാത്തത് കൊണ്ട് തന്നെയാണ് ഇത്രയും കമന്റുകൾ ഒരു ഒരു ഞാൻ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ കുറച്ച് നാളുകൾക്ക് മുന്നേ ഒരു സ്ത്രീ ബസ്സിൽ യാത്ര ചെയ്തപ്പോൾ വളരെ മോശം ഒരു അനുഭവം ഉണ്ടായി ആ കുട്ടി അവിടെ അത് പ്രതികരിച്ചതിന്റെ പേരിൽ ആ കുട്ടി ഒരു ക്ലീവേജ് കാണിക്കുന്ന ഡ്രസ്സ് ഇട്ടാലോ കുറച്ച് ഫാഷൻ ഉള്ള ഡ്രസ്സ് ഇട്ട് കഴിഞ്ഞാൽ ആ കുട്ടിയുടെ കമന്റ് ബോക്സിൽ കാണുന്ന ചെറിയ അഭിഷേകം എന്താണ് അവനെ പൂമാല സ്വീകരിച്ചതാണ് നമ്മുടെ കേരളം അത് കൂടുതൽ എന്ത് നന്മയാണ് എനിക്കിനി ഇതിൽ പറയാനുള്ളതെന്ന് എനിക്കറിയത്തില്ല ഇവരെയൊക്കെ വാഴ്ത്തുന്നതും ഇവരെയൊക്കെ പൂമാല ഇട്ട് സ്വീകരിക്കുന്നതും ഒക്കെ ഇങ്ങനെയുള്ള ആൾക്കാരാണ് അവർക്കതൊരു കണ്ടന്റാണ് സോ അതാ ഒരു കണ്ടന്റിന് വേണ്ടി ഓരോരുത്തരുടെയും ജീവിതം നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് എനിക്കതാ തോന്നിയിരിക്കുന്നത് എത്രയോ സ്ത്രീകൾ ആത്മഹത്യ ചെയ്തു എത്ര പെൺകുട്ടികൾ ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് സൈബർ ബുള്ളിങ്ങൾ മാനസിക സമ്മർദ്ദം ഒത്ത് മരണപ്പെട്ടിട്ടുണ്ട് ഇതിനൊന്നും ഒരു നിയമമില്ല അതുപോലെ എസ് സി എസ് ടി ക്യാസിലുള്ളവർക്ക് മാത്രമേ ഒരു മാസം ഇയാൾ വേറൊരു കേസിലകത്തായിരുന്നു ഈ സൂരജ് കാലാകാരെ അതൊരു എസ് സി എസ് പി സംബന്ധമായിട്ടുള്ള ഒരു സ്ത്രീയുടെ പരാമർശത്തിലാണ് അകത്ത് പോയിരിക്കുന്നത് ഞാൻ പറഞ്ഞു ഞാൻ ചോദിക്കുന്നത് എസ് സി എസ് ടി പെൺകുട്ടികൾക്ക് മാത്രം ജീവിച്ചാൽ മതി അവർക്ക് മാത്രം നിയമങ്ങൾ അനുകൂലമായാൽ മതിയോ ബാക്കിയുള്ള സ്ത്രീകൾക്കൊന്നും ഇവിടെ ജീവിക്കണ്ട ഇതൊരു നിയമയുദ്ധം തന്നെയാണ് ഇത് അവസാനിക്കാൻ പോകുന്നു എനിക്ക് തോന്നുന്നു ഇത് ബെയിലിറങ്ങും അല്ലെങ്കിൽ ഇവര് വളരെ സ്വതന്ത്രമായി അത് എനിക്ക് തോന്നുന്നില്ല എനിക്ക് ഈ പറഞ്ഞ വ്യക്തിയെ ഞാൻ കണ്ടിട്ടില്ല ഞാൻ ഇന്നുവരെ ഒരു സ്റ്റേഷന്റെ വാതിലിന് ഞാൻ പോയിട്ടില്ല ഞാൻ ആദ്യമായിട്ടാണ് ഒരു പോലീസ് സ്റ്റേഷനിൽ പോകുന്നതും ഇങ്ങനെ ഇങ്ങനെ ഒരു പ്രതിയെ കണ്ട് ഐഡന്റിഫിക്കേഷൻ ഒക്കെ എന്റെ എന്റെ ജീവിതത്തിൽ ഇതാദ്യ ഈ പറഞ്ഞ വ്യക്തികൾക്കൊന്നും അവർക്ക് ഇത് ദൈനംദിന ജീവിതത്തിൽ ഒരു ഇതാണ് അത് വിറ്റാണ് അവര് ജീവിക്കുന്നത് ഇതും വാർത്തയാക്കി ജീവിക്കാനുള്ള കൂടിയാണ് അവർ ജീവിക്കുന്നത് പക്ഷെ നമ്മുടെ ജോലി ഇതല്ല നമ്മൾ ഇതില് പെട്ട ആളുമല്ല പക്ഷെ എനിക്ക് സംസാരിക്കാതിരിക്കാൻ തോന്നുന്നില്ല ഞാൻ ഡ്രൈവർ യെതുവിനെതിരെ സംസാരിച്ചതിനാണല്ലോ ഇത്രയും പ്രശ്നം ഉണ്ടായിരിക്കുന്നത് അപ്പോ അയാളോട് എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ ഫേസ്ബുക്ക് പോസ്റ്റ് വഴി ഞാൻ നന്നായി പ്രതികരിച്ച ഒരു വ്യക്തിയാണ് അതുകൊണ്ട് പബ്ലിക്കായിട്ട് എന്റെ പേരടക്കം എന്നെ ഇത്രയും വളരെ എന്റെ പേരോട് ചേർത്ത് ഒരു നല്ല ഒരു നല്ല പേരൊക്കെ ഇട്ടിട്ടാണ് അദ്ദേഹം ആ വീഡിയോയില് സംസാരിച്ചിരിക്കുന്നത് ആ വീഡിയോ ആ വീഡിയോ അത്ര ഒരു എനിക്ക് തോന്നുന്ന ഒത്തിരി ലക്ഷം ആൾക്കാരും അത് ഷെയർ ചെയ്യുകയും അതിന് കമന്റ് ചെയ്യുകയും ഒക്കെ ചെയ്തിട്ടുണ്ട് അതിനനുകൂലിച്ച് ഒത്തിരി പേര് വന്നിട്ടുണ്ടായിരുന്നു കയ്യടിച്ചവർ ഒത്തിരി പേരുണ്ടായിരുന്നു അപ്പോ അയാൾക്കെതിരെ പറയാനുണ്ടായ പ്രതികരണശേഷി എന്തുകൊണ്ട് ഇത്തരത്തിലുള്ളവരോട് ഇല്ല എന്നുള്ളൊരു ഇത് വരുമല്ലോ എനിക്ക് അതുകൊണ്ട് ഞാൻ സംസാരിച്ചു അതുകൊണ്ട് തന്നെയാണ് ഞാൻ സംസാരിച്ചത് എനിക്കിനിപ്പൊ എനിക്ക് നാളെ ഒരു മകളോ മകനോ അല്ലെങ്കിൽ എന്നെ പോലെ തന്നെ മറ്റു സ്ത്രീകൾക്കൊക്കെ ഇത് മാതൃകയാവണം സംസാരിക്കാതിരിക്കേണ്ട കാര്യമൊന്നുമില്ല നമ്മളൊക്കെ നിയമവ്യവസ്ഥയും അല്ലെങ്കിൽ രാജ്യ രാജ്യത്ത് നമുക്ക് സംരക്ഷണമുള്ള രീതിയിലാണ് ജീവിക്കുന്നത് അപ്പൊ അതിൽ വിശ്വസിച്ചുകൊണ്ട് നമ്മൾ ഒരു കേസ് ഫയൽ ചെയ്യുന്നു അതിന് കുറച്ച് കുറച്ച് മാസങ്ങൾ വൈകിയെങ്കിലും അതിനൊരു തീരുമാനം ഉണ്ടായെന്ന് ഞാൻ വിചാരിച്ചു അറസ്റ്റെങ്കിലും ഉണ്ടായല്ലോ അറസ്റ്റ് ഒന്ന് നടത്താതെ എത്രയോ കേസുകളുണ്ട്